പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഒരു പൂച്ചക്കഥ കേൾക്കൂ. പാവം പൂച്ച. അയ്യോ കഷ്ടം, ഈ നാശം പിടിച്ച പൂച്ചയെ കൊണ്ട് തോറ്റു. മുത്തശ്ശി അലറി. എത്ര കാലം മുമ്പുള്ള ഭരണിയാണെന്നോ വൃത്തികെട്ട പൂച്ച തട്ടിമറിച്ചത്. ഭാഗ്യത്തിന് പൊട്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ അതിനെ ശരിയാക്കിയേനെ. മുത്തശ്ശിക്ക് അരിശം തീരുന്നില്ല. മാങ്ങ ഉപ്പിലിടാനായി കഴുകി കമഴ്ത്തി വെച്ച ഭരണി മറിഞ്ഞു കിടക്കുന്നത് കണ്ടാണ് മുത്തശ്ശിക്ക് ദേഷ്യം വന്നത്. തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭരണി നിധി പോലെ സൂക്ഷിക്കുന്ന മുത്തശ്ശിക്ക് ദേഷ്യം വന്നില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. മുത്തശ്ശി ചീത്ത വിളിക്കുന്ന കഥാനായിക കിറ്റിപ്പൂച്ച ചേച്ചിയുടെ പ്രിയങ്കരിയാണ്. എനിക്കാണെങ്കിൽ അതിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. പ്രത്യേകിച്ചൊരു ഉപകാരവുമില്ല എന്ന് മാത്രമല്ല, ഉപദ്രവവുമുണ്ട്. ആശിച്ചു മോഹിച്ചു വാങ്ങിയ സൈക്കിളിൻ്റെ സീറ്റ് കീറിയത് മുതലാണ് ഞാൻ അതിനെ വെറുത്തു തുടങ്ങിയത്. എവിടെ കണ്ടാലും ഓടിക്കും. തരം കിട്ടിയാൽ എന്തെങ്കിലും രീതിയിൽ ദ്രോഹിക്കും. അന്നൊക്കെ ചേച്ചിയുടെ ഭാഗത്ത് നിന്നിരുന്ന മുത്തശ്ശി ഇന്ന് എന്നോടൊപ്പം കൂടി കിറ്റിയെ വഴക്കു പറഞ്ഞു ഓടിച്ചു. പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഞാനൊന്നും മിണ്ടാതെ നിന്നു. എന്നിട്ട് മുത്തശ്ശി കാണാതെ ഒരു ചെറിയ കേക്ക് കഷ്ണം കിറ്റിക്ക് കൊടുക്കുകയും ചെയ്തു. അയ്യോ, നീ എൻ്റെ കിറ്റിക്ക് എന്താ കൊടുത്തേ? വല്ല വിഷമാണോ? ചേച്ചി കലി തുള്ളിക്കൊണ്ടുവന്നു. ഏയ് അല്ലല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കേക്കാണ്. ഓഹോ, ഇന്നെന്താണ് ഇങ്ങനെ തോന്നാൻ? എപ്പോഴും ആ പാവത്തിനെ ചീത്ത വിളിക്കുന്ന നിനക്ക് മനംമാറ്റമുണ്ടായോ? അതൊന്നുമല്ല, അങ്ങനെ തോന്നിയെന്ന് മാത്രം. ഞാൻ ഉരുണ്ടു. ചേച്ചിക്ക് വിശ്വാസമായില്ല. സ്നേഹത്തോടെ കിറ്റിയെ എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോയി. നിങ്ങൾ കരുതുന്നുണ്ടാവും പെട്ടെന്ന് എനിക്കൊരു പൂച്ചപ്രേമം എവിടെ നിന്നുണ്ടായതാന്ന്. അതെന്താന്ന് വെച്ചാലേ, ഭരണി തട്ടിമറിച്ചത് പൂച്ചയല്ല, പാവം അതറിഞ്ഞിട്ട് പോലുമില്ല. ഓടിച്ചാടി വന്ന എൻ്റെ പണിയാണ് കുറ്റം. പക്ഷേ ഭാഗ്യത്തിന് അവിടെ ചുരുണ്ടുകൂടി കിടന്നിരുന്ന കിറ്റിയുടെ തലയിലായെന്ന് മാത്രം. ഉപകാരസ്മരണയാണ് കൂട്ടുകാരെ, മുത്തശ്ശിയുടെ ദേഷ്യത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചതിനുള്ള പ്രത്യുപകാരം. അതൊരു കേക്ക് പീസ് കൊടുത്ത് ഞാൻ നിറവേറ്റി. എന്നുവെച്ചേ ഞാൻ പൂച്ചപ്രേമിയൊന്നും ആയിട്ടില്ല. ഇനി പൂച്ചയെ ഓടിക്കാൻ എന്നോടൊപ്പം മുത്തശ്ശിയും കൂടി ഉണ്ടാവുമല്ലോ, അതാ സമാധാനം. പാവം പൂച്ച ഇതൊന്നും അറിയാതെ ചേച്ചിയുടെ മടിയിൽ അനങ്ങാതെ കിടക്കുന്നുണ്ട്.